ഓരോ മത്സരങ്ങൾ കൂടുന്തോറും ISLലെ ഇന്ത്യൻ റഫറിമാരുടെ റഫറിങ് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ISLലെ സകല പരിശീലകരും റഫറിമാർക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ചെന്നൈക്കെതിരായ മത്സരത്തിന് ശേഷം ഇവാൻ വുക്കമനോവിച്ച് റഫറിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയതിന് അദ്ദേഹത്തിന് ഒരു മത്സരത്തിലെ വിലക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായ ഹുവാൻ ഫെറാൻഡോ, അതുപോലെ തന്നെ FC ഗോവയുടെ പരിശീലകനായ മനോലോ മാർക്കസ് ഉൾപ്പെടെയുള്ള സകല പരിശീലകരും റഫറിമാർക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മാനേജ്മെന്റ് ക്രിസ്റ്റൽ ജോണിനെതിരെ AIFFന് പരാതി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ വ്യാപകമായ പരാതി കാരണം AIFFന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ ഡിസംബർ 31-ന് ഇന്ത്യൻ റഫറിമാരുടെ സംഘടനയുടെ ഒരു മീറ്റിംഗ് തന്നെ വിളിച്ചിരിക്കുകയാണിപ്പോൾ. ഇന്ത്യൻ റഫറിമാരുടെ നിലവാരത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു മീറ്റിംഗ് ആണ് എന്നാണ് ഇപ്പോൾ ചില മാധ്യമ പ്രവർത്തകരുടെ റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ISL റഫറിമാരുടെ നിലവാരമുയർത്തുക, അതുപോലെ തന്നെ മോശമായ തീരുമാനങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ തന്നെയാകും ഈ ഒരു മീറ്റിങ്ങിൽ ഉണ്ടാകുക എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.